നമസ്കാരം. വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ പിന്തുണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. എന്തായാലും മറിച്ച് സംഭവിക്കാനുള്ള സാധ്യതയില്ല എന്ന കാര്യം നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. കാരണം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പി ഡി പി ഇടതുപക്ഷത്തോടൊപ്പമാണ്. എന്നിരുന്നാൽ പോലും പി ഡി പിയുടെ പിന്തുണ അറിയിച്ചുകൊണ്ടുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ട സമയത്ത് ചില ആളുകളൊക്കെ പി ഡി പി ഇടതുപക്ഷത്തെ പിന്തുണച്ചതിനെ വിമർശിച്ചു. നിങ്ങൾ അവർക്ക് തന്നെ പിന്തുണ കൊടുക്കണം, ഇതുവരെ കിട്ടിയതൊന്നും നിങ്ങൾക്ക് പോരാ, നിങ്ങൾ ഇനിയും അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞാണ് രംഗത്തെത്തിയത്. എന്നാൽ ചില ആളുകൾ ആ പിന്തുണ കൊടുത്തത് ശരിയാണ് എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തി. പിന്നെ ഞങ്ങൾ ആർക്കാണ് പിന്തുണ കൊടുക്കേണ്ടത്, കുറച്ചെങ്കിലും ഞങ്ങളെ സഹായിച്ചത് ഇടതുപക്ഷമാണ് എന്നൊക്കെ പറഞ്ഞാണ് ചില ആളുകൾ അതിനെ ന്യായീകരിച്ചത്. എന്തായാലും ഇവിടെ പിന്തുണ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തീരുമാനമെടുക്കേണ്ടത് പി ഡി പിയുടെ നേതാക്കന്മാരാണ്, അതിന്റെ പ്രവർത്തകരാണ്. അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഇടതുപക്ഷമാണ്. എന്തായാലും ഇവിടെ പി ഡി പി നേതാക്കന്മാർ കൊടുക്കാൻ തീരുമാനിച്ചു, ഇടതുപക്ഷം അത് സ്വീകരിക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ മറിച്ചൊരഭിപ്രായം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് പതിനേഴ് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു വാർത്തയുണ്ട്. അബ്ദുൽ നാസർ മഅദനിയെ ബാംഗ്ലൂരു സ്ഫോടന കേസിൽ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ആ വാർത്ത. കേരളത്തിന്റെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനാണ്. കൊല്ലം ജില്ലയിലെ അൻവാർശ്ശേരിയിൽ അബ്ദുൽ നാസർ മഅദനി ഇരിക്കുന്ന സമയത്ത് അബ്ദുൽ നാസർ മഅദനിയെ അറസ്റ്റ് ചെയ്യുന്നതിനു വേണ്ടി കർണാടക പോലീസ് സംഘമെത്തി. ആ കർണാടക പോലീസ് സംഘത്തിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ അന്നത്തെ കൊല്ലം എസ് പി ഹർഷിത അട്ടല്ലൂരി രംഗത്തുണ്ടായിരുന്നു. പോലീസ് എല്ലാവിധ സുരക്ഷയും ഒരുക്കി കൊടുത്തു കർണാടക പോലീസിന് മഅദനിയെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. മഅദനിയെ അറസ്റ്റ് ചെയ്യുന്ന ആ ഒരു പശ്ചാത്തലം നമ്മളൊന്ന് പരിശോധിക്കണം. നീണ്ട ഒമ്പതര വർഷക്കാലം കോയമ്പത്തൂർ സ്ഫോടനക്കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്ന് അദ്ദേഹം നൂറ് ശതമാനം കുറ്റവാളിയല്ല എന്ന് പറഞ്ഞ് കുറ്റവിമുക്തനാക്കി കോടതി അത്തരത്തിലൊരു വിധി പ്രസ്താവിച്ച് പുറത്തു വന്ന അബ്ദുൽ നാസർ മഅദനിയാണ്. എന്തായാലും അത്തരത്തിൽ വന്നൊരു അബ്ദുൽ നാസർ മഅദനിയെയാണ് ബംഗളൂരു സ്ഫോടന കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അദ്ദേഹത്തിനൊരു കാലില്ല, കടുത്ത പ്രമേഹ രോഗിയാണ്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് ഒരുപാട് രോഗങ്ങൾ കൊണ്ട് അദ്ദേഹം വളരെയധികം പ്രയാസപ്പെട്ടിരുന്ന ഒരു സമയത്താണ് അദ്ദേഹത്തെ ബംഗളൂരു സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ കർണാടക പോലീസ് എത്തിയത്. ഈ സമയത്ത് പൂന്തുറ സിറാജിന്റെ ഒരു ഓൺലൈൻ ചാനലിൽ അദ്ദേഹം കൊടുത്ത ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഈ ഒരു സമയത്ത് പൂന്തുറ സിറാജ് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സമീപിക്കുകയാണ്. അബ്ദുൽ നാസർ മഅദനി ഒരുപാട് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ അറസ്റ്റ് ഏതാനും സമയത്തേക്കൊന്ന് നീട്ടിവെപ്പിക്കണം, പോലീസിനോട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറയണം.
അന്നത്തെ കർണാടക മുഖ്യമന്ത്രിയായിട്ടുള്ള യെദ്യൂരപ്പയോട് പറയണം, അദ്ദേഹം ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നു, അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ചിട്ടുണ്ട്, അത് ഏതാനും സമയങ്ങൾക്കകം അത് വിധി പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് സുപ്രീം കോടതിയുടെ ഒരു തീരുമാനം വരട്ടെ, അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന കാര്യം യെദ്യൂരപ്പയോട് പറയണം എന്ന് പൂന്തുറ സിറാജ് നേരിട്ട് ചെന്ന് അഭ്യർത്ഥിച്ചു. ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജു ആണ് അന്ന് ആ കേസ് പരിഗണിച്ചിരുന്നത്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ ഒരു നിലപാട് മഅദനിയുമായി ബന്ധപ്പെട്ട് മഅദനി ഒരു കുറ്റക്കാരനല്ല എന്ന് അദ്ദേഹം പലപ്പോഴും പിന്നീട് പറയുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഒരു ഭരണകൂട ഭീകരതയുടെ ഇരയാണ് എന്ന് തുറന്നു പറഞ്ഞ ഒരു ജഡ്ജിയാണ്. അന്ന് വി എസ് അച്യുതാനന്ദൻ ഒരു കാരണവശാലും അത്തരത്തിൽ മഅദനിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല, അറസ്റ്റ് ചെയ്യാൻ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ മിലിറ്ററിയുടെ സഹായം തേടും, ഹെലികോപ്റ്റർ മാർഗം മിലിറ്ററി വന്ന് അൻവാർശ്ശേരിയുടെ മുകളിൽ വന്ന് പാരച്യൂട്ട് വഴി ഇറങ്ങി മഅദനിയെ പൊക്കിക്കൊണ്ടുപോകും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ അറസ്റ്റിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞ അച്യുതാനന്ദനാണ് അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നാണ് പൂന്തുറ സിറാജ് ഒരു ഓൺലൈൻ ചാനലിന് ആ സമയത്ത് കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. നമുക്കറിയാം, അബ്ദുൽ നാസർ മഅദനി കോയമ്പത്തൂരിൽ നിന്ന് അൻവാർശ്ശേരിയിൽ എത്തുന്ന സമയത്ത് അദ്ദേഹം കുറച്ചൊക്കെ ആരോഗ്യവാനായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് രോഗങ്ങൾ കോയമ്പത്തൂർ ജയിൽവാസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ജയിൽവാസവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അവിടെ നിന്നും ജയിലിൽ നിന്നും മോചിതനായി നാട്ടിലെത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരാളുടെ സഹായത്തോടു കൂടിയാണെങ്കിലും ഇറങ്ങി നടക്കാൻ കഴിയുമായിരുന്നു, പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ ബംഗളൂരു സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കൊല്ലത്ത് നിന്നും അറസ്റ്റ് ചെയ്ത് പരപ്പന അഗ്രഹാര ജയിലിൽ കൊണ്ടുപോയി പാർപ്പിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ രോഗങ്ങളൊക്കെ ഗുരുതരമായൊരവസ്ഥയിലേക്ക് പോയി. കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു, വൃക്കകളുടെ പ്രവർത്തനം നിലച്ചു, കടുത്ത പ്രമേഹം അദ്ദേഹത്തെ പല വിധത്തിലും തളർത്തി. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ജയിലിൽ നിന്നും അദ്ദേഹത്തിന് പുറത്തു കടക്കാവുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ബംഗളൂരു സിറ്റി വിട്ട് പോകാൻ കഴിയാത്ത വിധം അദ്ദേഹം വീട്ടുതടങ്കലിലായിരുന്നു. ഈ അവസാന നിമിഷമാണ് അദ്ദേഹത്തിന് ജന്മനാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു അനുമതി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആ സമയമായപ്പോഴേക്ക് അദ്ദേഹം കടുത്ത അവശനായി. ഇപ്പോൾ അബ്ദുൽ നാസർ മഅദനിയുടെ അവസ്ഥ എന്താണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്നും ഒരു രൂപവുമില്ല. പി ഡി പിയുടെ നേതാക്കന്മാർക്ക് അറിയുമായിരിക്കാം. എന്തായാലും അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നു. അദ്ദേഹത്തിന്റെ കിഡ്നി മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുന്നു. എന്തായാലും ഇത്തരം ഒരവസ്ഥയിലേക്ക് അബ്ദുൽ നാസർ മഅദനി എത്തിയിട്ടുണ്ടെങ്കിൽ ആ എത്തിച്ചതിൽ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന സി പി ഐ എമ്മിന്റെ നേതാവിന്, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമുക്കറിയാം, ആകാശവാണി ജീവനക്കാരിയായിട്ടുള്ള ഇന്ദിര വിദ്വേഷം പടർത്തുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നടത്തി ഇന്ദിരക്കെതിരെ കേസെടുത്തു. ഇപ്പോൾ നമ്മൾ അറിയാൻ കഴിയുന്നത് ഇന്ദിരക്കെതിരെ എടുത്ത ആ കേസ് അവസാനിപ്പിച്ചു, പോലീസ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിരവധി സംഘപരിവാർ പ്രവർത്തകരെ, നേതാക്കന്മാരെ പലപ്പോഴും മതവിദ്വേഷം പറഞ്ഞതിന്റെ പേരിൽ, വർഗീയത പ്രചരിപ്പിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കേസെടുക്കാൻ മാത്രമേ പോലീസ് രംഗത്തെത്താറുള്ളൂ, പിന്നീട് അറസ്റ്റ് നടപടികളൊന്നും ഉണ്ടാകാറില്ല. അതുപോലെ തന്നെ നിരവധി അറസ്റ്റുകൾ ഇടതുപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ യു ഡി എഫ് ആണെങ്കിലും ഇവിടെ ഇടപെട്ട് പലപ്പോഴും തടയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സി പി ഐ എമ്മിന്റെ പ്രമുഖനായിട്ടുള്ള നേതാവാണ് പി ജയരാജൻ. പി ജയരാജനെതിരെ ഒരു അറസ്റ്റ് നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പായപ്പോൾ ഒരുപാട് സമയം അദ്ദേഹം ആംബുലൻസിൽ, അദ്ദേഹം ഒരു ഹൃദ്രോഗിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കണ്ണു തുറക്കാതെ കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും സർക്കാർ ഇടപെട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതൊക്കെ നമ്മുടെ കൺമുന്നിലുള്ള വിഷയങ്ങളാണ്. എന്തായാലും ഇവിടെ പി ഡി പി പിന്തുണ അത് ഇടതുപക്ഷത്തിന് കൊടുക്കണമെങ്കിൽ കൊടുക്കട്ടെ, ഇടതുപക്ഷം അത് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കട്ടെ. സ്വീകരിക്കുന്ന ആളുകളും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നേരത്തെ കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് പോലും അബ്ദുൽ നാസർ മഅദനിയെ പിടിച്ചു കൊടുത്തതിന്റെ ക്രെഡിറ്റ് ഞമ്മക്കാണ് എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇതൊന്നും മറക്കരുത്, കൊടുക്കുന്നവനും വാങ്ങിക്കുന്നവനും ഇതൊന്നും മറക്കരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.